ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ P A Bibhav Kumar Swati Maliwal M പിയെ ക്രൂരമായി മർദ്ദിക്കാൻ എന്താണ് കാരണം? എന്താണ് പ്രകോപനം? വ്യക്തമായ ഉത്തരങ്ങൾ കിട്ടിയിട്ടില്ല. ഏഴു തവണ baibhav kumar മലിവാളിന്റെ കരണത്തടിച്ചു. നെഞ്ചിലും വയറ്റിലും ഇടുപ്പിലും ചവിട്ടി. കെജ്രിവാളിന്റെ വീട്ടുമുറ്റത്തിരുന്ന് താൻ കുറെ കരഞ്ഞുവെന്നും പോലീസിന് നൽകിയ മൊഴിയിൽ സ്വാതി പറയുന്നു. എന്തായാലും കെജ്രിവാളിന്റെ ഏറ്റവും അടുപ്പക്കാരിൽ ഒരാളാണ് baibhav kumar എന്ന് വ്യക്തമാണ്. തീഹാർ ജയിലിൽ പതിവായി കാണേണ്ട ആറുപേരുടെ പട്ടിക കെജ്രിവാൾ നൽകിയപ്പോൾ അതിലെ ആദ്യ പേരുകാരിൽ ഒരാൾ ഇദ്ദേഹമായിരുന്നു. കെജ്രിവാളിന്റെ ഭാര്യ സുനിത, മകൻ A A P general secretary Sandeep Pathak എന്നിവർ ഉൾപ്പെട്ട പട്ടികയായിരുന്നു ജയിലിൽ സമർപ്പിച്ചത്. ആം ആദ്മി പാർട്ടിയിൽ സമാനതകളില്ലാത്ത സ്വാധീനം ചെലുത്തുന്ന പാർട്ടിയുടെ എല്ലാമെല്ലാമായ baibhav kumar കെജ്രിവാളിന്റെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ മാത്രമേ അത്ഭുതമുള്ളൂ. മുമ്പും പല വിവാദങ്ങളിലും കുമാർ പെട്ടിരുന്നുവെങ്കിലും സ്വാതി മലിവാളിന് എതിരായ അതിക്രമത്തോടെ കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ്. baibhav kumar ഇപ്പോൾ പഞ്ചാബിലാണ്. മുൻകൂർ ജാമ്യം തേടി ഇയാൾ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചേക്കുമെന്ന് വിവരമുണ്ട്. ബൈഭവ് കുമാറിനോട് നാളെ നേരിട്ട് ഹാജരാകണമെന്ന് ദേശീയ വനിതാ കമ്മീഷൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സ്വാതി മലിവാളും കുമാറും കെജ്രിവാളിനൊപ്പം ഏകദേശം ഒരേ സമയത്താണ് രണ്ടു പതിറ്റാണ്ട് മുമ്പ് പ്രവർത്തിച്ചു തുടങ്ങിയത്. ബീഹാർ സ്വദേശിയായ കുമാറിന് കെജ്രിവാളുമായും മനീഷ് സിസോദിയയുമായും ദീർഘകാല പ്രവർത്തന പരിചയമുണ്ട്. പരിവർത്തൻ എന്ന സർക്കാരിതര സ്ഥാപനം തുടങ്ങിയ കാലത്തെ ആരംഭിച്ചതാണ് ബന്ധം. സിസോദിയയുമായുള്ള കെജ്രിവാളിനുള്ള അതേ അടുത്ത ബന്ധം തന്നെയാണ് കുമാറുമായും ഉള്ളത്. കെജ്രിവാളിന്റെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിലും ഇരുവർക്കും ഇടയിൽ ബോസ് ജീവനക്കാരൻ ബന്ധമല്ല. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യ എഗൻസ്റ്റ് കറപ്ഷൻ മൂവ്മെന്റ് പ്രസിദ്ധീകരിച്ച മാഗസീന് വേണ്ടി വീഡിയോകൾ എഡിറ്റ് ചെയ്തപ്പോഴാണ് കുമാർ കെജ്രിവാളിനോട് കൂടുതൽ അടുത്തത്. രണ്ടായിരത്തി പതിനഞ്ചിൽ എ പി സർക്കാർ ഡൽഹിയിൽ രൂപീകരിച്ചപ്പോൾ ബൈഭവ് കുമാറിനെ കെജ്രിവാളിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ അതേ പോസ്റ്റിൽ പുനർനിയമനം. കെജ്രിവാളിന്റെ ദൈനംദിന പരിപാടികൾ നിശ്ചയിക്കുന്ന baibhav kumar അദ്ദേഹത്തിന്റെ വലം കൈയായാണ് അറിയപ്പെടുന്നത്. കെജ്രിവാളിന്റെ കണ്ണും കാതുമാണ് കുമാർ. പാർട്ടി നേതാക്കളെ വിളിക്കുക, ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തുക, ദൈനംദിന ഷെഡ്യൂൾ തയ്യാറാക്കുക, അപ്പോയിന്റ്മെന്റുകൾ, യാത്രയെല്ലാം കുമാറാണ് കൈകാര്യം ചെയ്യുക, ഒരു നേതാവ് പറഞ്ഞു. യാത്രാവേളകളിൽ കെജ്രിവാളിന്റെ ഭക്ഷണം, മരുന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നോക്കുന്നതും കുമാർ തന്നെയാണ്. യോഗേന്ദ്ര യാദവിന് എതിരെ പാര പണിത് അദ്ദേഹത്തെ എ എ പിയിൽ നിന്ന് പുറത്താക്കാൻ വഴിയൊരുക്കിയതും കുമാറാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ കെജ്രിവാൾ യോഗേന്ദ്ര യാദവുമായും പ്രശാന്ത് ഭൂഷണുമായും സ്വരച്ചേർച്ചയിൽ ആയിരുന്നില്ല. യോഗേന്ദ്ര യാദവ് എ എ പിക്കെതിരെ മാധ്യമങ്ങൾക്ക് സുപ്രധാന വിവരങ്ങൾ ചോർത്തിക്കൊടുക്കുന്നുണ്ടെന്ന് കുമാർ തെളിയിച്ചതോടെയാണ് യാദവിനെ പുറത്താക്കുന്നതിലേക്ക് കളമൊരുങ്ങിയത്.
ഏപ്രിലിൽ ഡൽഹി സർക്കാരിന്റെ വിജിലൻസ് ഡയറക്ടറേറ്റ് ബൈഭവ് കുമാറിന്റെ സേവനം അവസാനിപ്പിച്ചു. തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും അസഭ്യം പറഞ്ഞുവെന്നും ആരോപിച്ച് നോയിഡ ഡെവലപ്മെന്റ് അതോറിറ്റിയിൽ ജോലി ചെയ്യുന്ന മഹേഷ് പാൽകുമാറിനെതിരെ ക്രിമിനൽ കേസ് നൽകിയതോടെയായിരുന്നു പുറത്താക്കൽ. ഡൽഹി മദ്യനയ കേസിൽ കുമാറിനെ ഇ ഡി ചോദ്യം ചെയ്യുന്നതിന് ഏതാനും ദിവസം മുമ്പായിരുന്നു പുറത്താക്കൽ. ഫെബ്രുവരിയിൽ ഇ ഡി വൈഭവ് കുമാറിന്റേതടക്കം പന്ത്രണ്ട് സ്ഥലങ്ങളിൽ റെയ്ഡുകൾ നടത്തിയിരുന്നു.